എല്ലാവർക്കും നമസ്കാരം. രാമായണ മാസ ആചരണത്തോടനുബന്ധിച്ച് കോട്ടയം തിരുനക്കര തൃക്കൈക്കാട്ട് ശ്രീരാമ ഹനുമൻ ദേവസ്ഥാനത്തിലെ പ്രസരം സംസ്കൃത വിഭാഗത്തിലെ സംസ്കൃത സമാജം പ്രസരം സംസ്കൃത സമാജത്തിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന രാമായണ പ്രഭാഷണ പരമ്പരയിൽ ഇന്ന് ശ്രീ എ ബി നന്ദകുമാർ അദ്ദേഹമാണ് പ്രഭാഷണം അവതരിപ്പിക്കുന്നത്. വിഷയം സ്വയം പ്രഭാസ്തുതി. ഏറ്റവും ആദരവോടും ബഹുമാനത്തോടും കൂടി ശ്രീ എ ബി നന്ദകുമാർ അദ്ദേഹത്തെ പ്രഭാഷണത്തിനായിട്ട് ക്ഷണിക്കുന്നു.
നമസ്കാരം. ശബ്ദം ഫീഡായി പോകുന്നുണ്ട്, ദയവായിട്ടൊന്ന് പറയണം. എന്റെ ശബ്ദം വ്യക്തമാണോ?
ഇപ്പൊ വ്യക്തമാണ് സാറേ, കുഴപ്പമില്ല.
Okay okay. ഓം ക്ഷിപ്രപ്രസാദി ഭഗവാൻ ഗണനായകോമേ വിഘ്നങ്ങൾ തീർത്തു വിളയാടുക സർവകാലം. സർവത്രകാരിണി സരസ്വതി ദേവി വന്നെന്നാവിൽ കളിക്ക കുമുദേഷു നിലാവ് പോലെ. ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. സദാശിവ സമാരംഭ ശങ്കരാചാര്യമധ്യമ അസ്മദാചാര്യപര്യന്താത് വന്ദേ ഗുരുപരമ്പരാം. ഹനുമത് ലക്ഷ്മണ സീതാസമേതനായ ശ്രീരാമചന്ദ്രനെ നമസ്കരിച്ചുകൊണ്ട് ആരംഭിക്കുന്നു. Thrikkaikkattu Swamiyar Madom സംപൂജ്യ മൂപ്പിൽ സ്വാമിയാർ, പ്രസരം ഗുരുക്കന്മാരായ ശ്രീ ഡോക്ടർ വിശ്വനാഥൻ നമ്പൂതിരി സാർ തുടങ്ങിയവർ, വിശേഷിച്ച് എൻ്റെ പ്രിയ അധ്യാപിക ഡോക്ടർ CN രത്നം, ബഹുമാന്യരായ പരമേശ്വരൻ ചേട്ടൻ, മധുചേട്ടൻ, പ്രിയപ്പെട്ട വിദ്യയും മഹേഷും, പ്രിയ സതീർത്ഥ്യരെ, സദസ്യരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. വിഷയം സ്വയംപ്രഭാ സ്തുതിയാണ്. വാൽമീകി രാമായണം നാലാം കാണ്ഡം, കിഷ്കിന്ധ കാണ്ഡം 50 മുതൽ 52 വരെയുള്ള സർഗങ്ങളിൽ, അധ്യായങ്ങളിലാണ് ഈ ഭാഗം വരുന്നത്. സ്വയംപ്രഭ സ്തുതി രാമായണത്തിന്റെ പ്രധാന കഥാതന്തുവിന് നേരിട്ടൊരു ബന്ധം കൊടുക്കുന്നുണ്ടോ എന്ന് ഇടയ്ക്കെന്ന് പറഞ്ഞോട്ടെ. എൻ്റെ ഈ പ്രദേശത്ത് കർക്കിടക മാസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന രാമായണ സത്സംഗം നടക്കാറുണ്ട്. സന്ധ്യയ്ക്ക് ഏതാണ്ട് 2-2.5 മണിക്കൂർ നീണ്ടു നിൽക്കുന്നതാണ്. അവിടെ വന്നൊരു ചോദ്യമാണ്, അതായത് 14 കൊല്ലം ശ്രീരാമചന്ദ്രന് വനവാസം കൽപ്പിച്ചിട്ടുണ്ട്. പക്ഷെ രാവണനെ കൊല്ലാൻ അല്ലെങ്കിൽ ലങ്കയിലേക്ക് കടന്ന് അവിടെ രാവണനെ കൊന്ന് തിരിച്ചു വരാൻ എടുത്തത് ഏകദേശം ഒരു കൊല്ലമാണ്. ഈ ബാക്കി 13 കൊല്ലത്തിന്റെ ആവശ്യമുണ്ടായിരുന്നോ എന്നൊരു ചോദ്യം അവിടെ കാര്യമായിട്ട് കുട്ടികളിൽ തന്നെയാണ് ചോദ്യം വന്നത്. അതിന് വളരെ വ്യക്തമായൊരു ഉത്തരം കൂടിയാണ് ഇത്തരം ചില കഥാപാത്രങ്ങൾ. രാമായണത്തിന്റെ പ്രധാനമായ കഥാതന്തുവിൽ അവിടുന്നും ഇവിടേക്കെല്ലാം ബ്രാഞ്ച് ഔട്ട് ചെയ്ത്, അതായത് പറ്റി നിൽക്കുന്ന അനേകം കഥാപാത്രങ്ങളുണ്ട്. ഈ കഥാപാത്രങ്ങളുടെ ജന്മത്തിനും മോക്ഷത്തിനും വേണ്ടി കൂടിയാണ് ശ്രീരാമചന്ദ്രൻ ഈ ഭൂമിയിൽ അവതരിച്ചതും അതിനുശേഷം 13 കൊല്ലക്കാലം ആരണ്യവാസം നടത്തുന്നത്. ലങ്കയിലേക്ക് പോവുക എന്നുള്ള അവിടെ ചെന്ന് നടത്താനുള്ള കർമ്മം അതിൻ്റെ അവസാനത്തെ ധർമ്മമായിരുന്നു. പക്ഷെ അതിനു മുമ്പ് അനേകം കർമ്മങ്ങൾ ചെയ്യാനുണ്ട്, അനേകം പേർക്ക് മോക്ഷത്തിലേക്ക് വഴി കാണിച്ചു കൊടുക്കാനുണ്ട്. ഇതെല്ലാം ചെയ്തിട്ടാണ് അവിടെ എത്തുന്നത്. ഏതായാലും ആ ചോദ്യം ചോദിക്കാൻ തോന്നിയ കുട്ടിയെ മനസ്സിൽ ഓർത്തുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. കഥയുടെ അതിന്റെ തന്തുവിലേക്ക് കടക്കാം. സീതാന്വേഷണത്തിനായി സുഗ്രീവന്റെ ആജ്ഞ, സുഗ്രീവാജ്ഞ ശിരസ വഹിച്ചുകൊണ്ട് അംഗദന്റെ നേതൃത്വത്തിൽ വാനര സൈന്യം ദക്ഷിണ ഭാഗത്തേക്ക് പോകുന്നുണ്ട്. ഈ പോകുന്ന കൂട്ടത്തിൽ തന്നെയാണ് ഈ ഹനുമാനും. ഈ ഹനുമാനെ ശ്രീരാമചന്ദ്ര സ്വാമികൾ വിളിച്ച് അടയാളം കൊടുത്തു വിടുന്നുണ്ട്. അതിൽ തന്നെ ഒരു കാര്യം മനസ്സിലാവുന്നുണ്ട്, ശ്രീരാമചന്ദ്രൻ അടയാളം കൊടുത്തു വിട്ടത് ഹനുമാനാണെന്നും ഈ ഹനുമാനെ ദക്ഷിണദിക്കിലേക്കാണ് പോകുന്നതും എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്കുള്ള ലക്ഷ്യം വളരെ വ്യക്തമാണ്. പക്ഷേ അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് വശം കെട്ട് അവർ ഏതാണ്ട് അവശരായി. അങ്ങനെ പോകുന്ന വഴിക്ക് ഒരു പ്രദേശത്തെത്തുമ്പോൾ അവിടെ ഒരു സത്വത്തിനെ കാണുന്നുണ്ട്, ഒരു ഉഗ്രരൂപിയെ കാണുന്നുണ്ട്. ഒരു പക്ഷെ ഇത് തന്നെയാണ് രാവണൻ എന്നുള്ള തെറ്റായ ധാരണ മൂലം ഈ വാനരപ്പട ആ സത്വത്തിനെ ആക്രമിക്കുകയും അംഗദന്റെ കൈകൊണ്ടുള്ള താടനമേറ്റ് ചോര ഛർദിച്ച് ആ ഭീകരരൂപി, രാക്ഷസരൂപി കൊല്ലപ്പെടുന്നുണ്ട്. അതിനുശേഷം അവർ വീണ്ടും സഞ്ചരിക്കുമ്പോൾ വളരെയധികം ഊഷരമായ വരണ്ടുണങ്ങിയ ഒരു പ്രദേശത്ത് എത്തുന്നു. അവിടെ ചെടികളും മരങ്ങളും ഒന്നും പൂക്കാതെ കായ്ക്കാതെ ഊഷരമായി തന്നെ നിൽക്കുന്നു. ഈ യാത്രയോട് കഴിഞ്ഞതോടുകൂടെ അവരാകെ അവശരായി തീരുകയാണ് അംഗദന്റെ നേതൃത്വത്തിലുള്ള വാനര സൈന്യം. അതിന് കാരണമായിട്ട് പറയുന്നത് കണ്ടു എന്ന് പറഞ്ഞ ഋഷിയുടെ പുത്രൻ ചെറുപ്പകാലത്തിൽ അകാലത്തിൽ മരിച്ചത് കൊണ്ടുണ്ടായ താപം അദ്ദേഹത്തില് ഒരു ശാപരൂപത്തിൽ പുറത്തത് വന്നതുകൊണ്ടാണ് അവിടെ വസന്തം എത്തി നോക്കാതിരുന്നത് എന്ന് പറയുന്നു. അതിന്റെ കൂടുതലൊന്നും വാൽമീകി രാമായണത്തിൽ വിശദീകരിച്ച് കണ്ടില്ല. അങ്ങനെ അവിടെ നിന്ന് വീണ്ടും അവർ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവര് ശരിക്കും അവശരായിരിക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ വൃക്ഷബിലം എന്ന് പേരായ ഒരു ഗുഹാമുഖം കാണുകയാണ്. അവിടെ ശ്രദ്ധിക്കാൻ കാരണം, അവിടെ നിന്നും ക്രൗഞ്ചങ്ങൾ, ഹംസങ്ങൾ, സാരസ പക്ഷികൾ, ഇങ്ങനെയുള്ള പക്ഷികളെല്ലാം അവിടെ നിന്ന് നനഞ്ഞ ശരീരത്തോടുകൂടെ ചിറകുകളും എല്ലാം നനഞ്ഞ് അവിടെ നിന്ന് പറന്നു വരുന്നുണ്ട്. അപ്പൊ ഇവർക്ക് മനസ്സിലായി ആ വഴിക്ക്, ആ പക്ഷികൾ പറന്നു വന്ന വഴിയിൽ എവിടെയോ ജലാശയമുണ്ട്, എന്നാൽ അങ്ങോട്ടേക്ക് തന്നെ പോവാം എന്ന് തീരുമാനിക്കുകയും ഹനുമാന്റെയും അംഗദന്റെയും മറ്റുള്ള എല്ലാവരുടെയും തന്നെ ലക്ഷ്യം അങ്ങോട്ടാക്കി മാറ്റുകയും ചെയ്യുന്നു. ഈ പോകുന്ന വഴി ഈ ഗുഹാമുഖത്ത് ഒരു മയൻ എന്ന് പേരായ ഒരാള് അവിടെ, ഒരു അസുരൻ അവിടെ കാവല് നിൽക്കുന്നുണ്ട്. ഇദ്ദേഹത്തിന് കണ്ണ് വെട്ടിച്ചിട്ട് വേണം അങ്ങോട്ട് കടക്കാൻ. അതുകൊണ്ട് തന്നെ ഹനുമാന്റെ നേതൃത്വത്തിൽ വായുവേഗത്തിൽ ഇവര് ഇതിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നു. അദ്ദേഹത്തിന്റെ കണ്ണ് വെട്ടിച്ച് പോകുമ്പോൾ ഒരു പ്രധാനമായ അനേകം തടസ്സങ്ങൾ അവിടെ വരുന്നുണ്ട്. സിംഹം, ഭല്ലൂകങ്ങൾ, ആന തുടങ്ങിയ ജീവികളെല്ലാം അവിടെ നിന്നും അതിൽ സിംഹത്തിന്റെ കാൽ നഖങ്ങളെല്ലാം ചളിയിൽ പുതഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അതിന്റെ അർത്ഥം അവിടെ ജലാശയമുണ്ടെന്നും ആ ഒരു ആഗ്രഹത്തോടു കൂടി തന്നെയാണ് ഇവരെല്ലാവരും കൂടി അകത്തേക്ക് സഞ്ചരിക്കുന്നത്. അങ്ങനെ വേഗം പോയി കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോഴേക്കും അതിമനോഹരമായ ഉദ്യാനങ്ങൾ, അനേകം സുഗന്ധ പുഷ്പങ്ങൾ നിറഞ്ഞ സുന്ദരമായൊരു ഉദ്യാനം കാണുന്നു. ഇത്രയും ഊഷരമായ ഒരു പ്രദേശത്ത് ജനവാസമുണ്ടെന്ന് തോന്നാത്ത ഈ ഗുഹയ്ക്കകത്ത് ഇങ്ങനെ സുന്ദരമായൊരു ഉദ്യാനവും അതിനപ്പുറത്തേക്ക് അതിമനോഹരമായൊരു മാളികയും കാണുന്നു, ഒരു ബംഗ്ലാവും കാണുന്നു. ഈ ഹർമ്മ്യം ആരുടെയാണാവോ എന്ന് അന്വേഷിച്ച് ചെല്ലുമ്പോൾ അവിടെ തൽപ്പത്തിൽ സുന്ദരിയായ ഒരു മഹതി, ഒരു സ്ത്രീ ഇരിക്കുകയാണ്. ഇവർ ചെല്ലുന്നു, അവരെ നമസ്കരിക്കുന്നു. എന്താണ് വന്നതെന്ന് ചോദിക്കുന്നു. ഞങ്ങൾ ദാഹജലം പോലും കിട്ടാതെ അവശരായിട്ട് അന്വേഷിച്ചു വരുമ്പോൾ നനഞ്ഞ ചിറകുകളോട് കൂടി പറന്നുപോയ പക്ഷികളെ കണ്ടിട്ട് ഇവിടെ അതിനുള്ള ജലാശയം ഉണ്ടാകും എന്നുള്ള ചിന്തയോടുകൂടി ഇങ്ങോട്ട് വന്നതാണ്. ഞങ്ങൾക്ക് ഭക്ഷണപാനീയാദികൾ തന്ന് അനുഗ്രഹിക്കണം എന്ന് അപേക്ഷിക്കുന്നു. ഇതോടൊപ്പം തന്നെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരാണ് എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ അതിനു മുമ്പ് തന്നെ ഇവർക്ക് വേണ്ട ഭക്ഷണപാനീയാദികൾ കൊടുക്കാൻ ആ മഹതി അവരോട് പറയുന്നു. അവർക്ക് വേണ്ട ഭക്ഷണപാനീയാദികളെല്ലാം കിട്ടുന്നു. അവര് അതെല്ലാം കഴിച്ച് സന്തുഷ്ടരായ ശേഷം ഈ മഹതി അവരുടെ ചരിത്രം പറയുകയാണ്.
ബ്രഹ്മാവിന്റെ ബ്രഹ്മലോകത്തെ ഒരു വിശിഷ്ട നർത്തകിയും ഗായികയുമായിരുന്ന ഹേമ, വിശ്വകർമാവിന്റെ പുത്രി കൂടിയാണ്. ആ ഹേമയുടെ സഖിയാണ് മേരുസാവർണി എന്നു പേരുള്ള ഗന്ധർവപുത്രിയായ ഞാൻ. എൻ്റെ പേര് സ്വയംപ്രഭ. അങ്ങനെ ഹേമയുടെ നർത്തന വൈഭവം കണ്ട് ബ്രഹ്മാവ് അവർക്ക് ചെയ്തു കൊടുത്ത മയനാണ് പണി കഴിപ്പിച്ചത് എന്ന് പറയുന്നു. ഈ മയൻ തന്നെയാണ് ഹേമയുടെ ഭർത്താവ് എന്നും ഒരിടത്ത് കാണുന്നുണ്ട്. അതിലെനിക്ക് കൃത്യമായിട്ടുള്ള ആധികാരികത കിട്ടിയിട്ടില്ല. അങ്ങനെ അവർ പണി കഴിപ്പിച്ച് ബ്രഹ്മാവിന്റെ ദാനമായിട്ട് കൊടുത്ത ഈ മഹാമന്ദിരത്തിൽ, ഈ സുന്ദരമായ മഹാമന്ദിരത്തിൽ ഹേമ താമസിച്ചു വരവേ അവരുടെ ഈ ഭൂമിയിലേക്കുള്ള വാസത്തിനുള്ള കാലം കഴിഞ്ഞ് അവർ തിരിച്ചു പോകുമ്പോൾ അവരുടെ സഖിയായിട്ടുള്ള സ്വയംപ്രഭ കൂടി കൂടെ പോകാൻ താല്പര്യപ്പെടുന്നു. അപ്പോൾ ഹേമ പറയുന്നു, അങ്ങനെയല്ല, നീ ഇവിടെ തന്നെ താമസിച്ചോളൂ, നിനക്ക് യാതൊരുവിധ ശല്യവും ഉണ്ടാകില്ല. കാരണം ഇതൊരു ഒറ്റപ്പെട്ട സ്ഥലമാണ്. ത്രേതായുഗത്തില് നാരായണൻ ദശരഥപുത്രനായിട്ട് രാവണ നിഗ്രഹാർത്ഥം ശ്രീരാമചന്ദ്രനായി അവതരിക്കുകയും തൽപത്നിയായിട്ടുള്ള സീതയുടെ അപഹരണം കാരണം ദക്ഷിണ ദിക്കിലേക്ക് പുറപ്പെടുന്ന സീതാ അന്വേഷണത്തിന്റെ ഭാഗമായി ദക്ഷിണ ദിക്കിലേക്ക് പുറപ്പെടുന്ന വാനര സൈന്യം ജലപാനം ഇല്ലാതെ അവശരായി നിന്റെ മുമ്പിലെത്തുകയും അവർക്ക് വേണ്ട അന്നപാനാദികൾ കൊടുത്ത ശേഷം നിനക്ക് ശ്രീരാമചന്ദ്രനെ കാണാനുള്ള ഭാഗ്യം സിദ്ധിക്കും. അതോടുകൂടെ നീ മുക്തയായി തീരുകയും തിരിച്ച് നിന്റെ ഗന്ധർവ രൂപത്തിലേക്ക് പോകാനും സാധിക്കും. അതുവരെ ഇവിടെ കഴിയണം എന്ന് പറഞ്ഞ് ഏൽപ്പിക്കുന്നുണ്ട്. അതായത് സീതാന്വേഷണത്തിന്റെ ഒരു ഘട്ടത്തിൽ ഈ സ്വയംപ്രഭയ്ക്ക് വാനര സൈന്യത്തിന് വേണ്ട അന്നപാനാദികൾ കൊടുക്കുക എന്നൊരു ദൗത്യം കൂടി അവിടെ ഉണ്ടായിരുന്നു. ഒപ്പം ശ്രീരാമചന്ദ്രനിൽ നിന്ന് അനുഗ്രഹം വാങ്ങുക എന്നുകൂടി ഉണ്ടായിരുന്നു. അങ്ങനെ സ്വയംപ്രഭ അവരുടെ കഥ പറയുന്നു. അതിനുശേഷം വാനരന്മാരോട് എന്തുകൊണ്ടാണ് നിങ്ങൾ ഇവിടെ വന്ന് പെട്ടതെന്ന് ചോദിക്കുമ്പോൾ സീത അന്വേഷണവുമായിട്ട്, ശ്രീരാമചന്ദ്ര പത്നിയായിട്ടുള്ള സീത അന്വേഷണവുമായിട്ട് ഞങ്ങൾ ദക്ഷിണ ദിക്കിലേക്ക് പുറപ്പെട്ടതാണെന്നും ഇവിടെ ഊഷരമായ വരണ്ടുണങ്ങിയ ഒരു പ്രദേശത്തെത്തി ഞങ്ങൾ അവശരായപ്പോൾ പറക്കുന്ന പക്ഷികളെ കണ്ട ആ കാര്യമൊക്കെ ആദ്യം പറഞ്ഞാണ്, അങ്ങനെ വന്നു പെട്ടതാണെന്നും പറയുന്നു. ഇതോടുകൂടെ സ്വയംപ്രഭ പറയുന്നു, ശരി, നിങ്ങൾ കണ്ണടച്ചോളൂ, നിങ്ങൾ വനത്തിലേക്ക് തന്നെ എത്തിപ്പെടും.
എന്തിനാണ് ഈ കണ്ണടച്ചു പോവുക എന്ന് പറയുന്നത്? കാരണം ഈ ഗുഹയ്ക്ക് പുറഭാഗത്ത് ചില സുരക്ഷാ ബന്ധനങ്ങളുണ്ട്. അതിൽ നിന്നും പുറത്തേക്ക് കടക്കണമെങ്കിൽ സ്വയംപ്രഭയുടെ അനുവാദം വേണം. അതിന് ഇവര് കണ്ണടയ്ക്കുന്നതോടുകൂടെ സ്വയംപ്രഭ അവരെ മായികമായിട്ട് പുറത്തേക്കാക്കുന്നു. അവർ കണ്ണു തുറക്കുമ്പോൾ വനത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ഈ വനമാകട്ടെ ആദ്യം കണ്ട ഊഷരഭൂമിയല്ല, ഇപ്പോൾ എല്ലാം വസന്തകാലം വന്നതുപോലെ എല്ലാ വൃക്ഷങ്ങളും പൂത്തുലഞ്ഞ് സംഫുലമായിട്ട് നിൽക്കുകയാണ്. ഇവരാകെ അത്ഭുതപ്പെട്ടു. അതിനുശേഷം സ്വയംപ്രഭ ശ്രീരാമചന്ദ്രന്റെ പാദത്തിലേക്ക് വരികയാണ്. അവിടുത്തെ രണ്ടു വരികൾ വായിക്കാം. സന്തുഷ്ടനായേനഹം തവ ഭക്തി കൊണ്ടെന്തോ ഒന്നു മാനസം കാംക്ഷിതം ചൊല്ലു നീ എന്നതു കേട്ടവളും പറഞ്ഞിടിനാൾ ഇന്നു വന്നു മമാകാംക്ഷിതമൊക്കവേ. സ്വയംപ്രഭ പറയാണ്, ഞാൻ ആഗ്രഹിച്ചല്ല, ഇന്നിതാ ഇവിടെ നടക്കുകയാണ്. എന്താണ് ആ ആഗ്രഹം? എത്ര കുത്രാപി വസിക്കലും ത്വൽപാദ ഭക്തിക്കിളക്കമുണ്ടാകാതിരിക്കണം. ത്വൽപാദ ഭക്ത വൃത്യേഷു സംഘം പുനരുൾപൂവിലെപ്പോഴും ഉണ്ടാകയും വേണം. പ്രാകൃതന്മാരാം ജനങ്ങളിൽ സംഗമമേകതാ സംഭവിച്ചിടായിക മാനസേ. രാമരാമേതി ജപിക്കായി വരേണമേ, രാമപാദേ രമിക്കേണമെൻ മാനസം. അങ്ങനെ കുറച്ചുകൂടി ഉണ്ട്. അത് കഴിഞ്ഞ് ശ്രീരാമചന്ദ്രൻ അരുളി ചെയ്യുന്നു, ഏവം ഭവിക്ക നിനക്ക് മഹാഭാഗേ ദേവി നീ പോക ബദര്യാശ്രമസ്ഥലേ, തത്രൈവ നിത്യം എന്നെ ധ്യാനവും ചെയ്ത് മുക്ത്വാ കളേബരം പഞ്ചഭൂതാത്മകം ചേരുമെങ്കിൽ പരമാത്മനീ കേവലേ തീരും ജനന മരണ ദുഃഖങ്ങളും. ശ്രുത്വാ രഘുത്തമ വാക്യാമൃതം മുദാ ഗത്വാ തദൈവ ബദര്യാശ്രമസ്ഥലേ ശ്രീരാമദേവനെ ധ്യാനിച്ചിരുന്നുടൻ നാരായണ പദം പ്രാപിച്ചിതവ്യയം. അങ്ങനെ ശ്രീരാമചന്ദ്രന്റെ പാദാരവിന്ദങ്ങളിൽ അഭയം പ്രാപിക്കുന്നു. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം ബദര്യാശ്രമത്തില് എത്തി അവിടെ രാമനാമ ജപത്തോടുകൂടെ കാലം കഴിക്കുന്നു. അവിടെ നിന്നും ജീവൻ മുക്തിയായി പോവുകയാണ്. ഇത്രയുമാണ് സ്വയംപ്രഭയുടെ അധ്യായം, സ്വയംപ്രഭയെക്കുറിച്ച് രാമായണത്തിൽ പരാമർശിച്ചിട്ടുള്ള ഭാഗം. ഇവിടെ ആയിരത്താണ്ട്, അതായത് ത്രേതായുഗത്തിലെത്തി ശ്രീരാമചന്ദ്രനെ ദർശിക്കുവാൻ വേണ്ടി മറ്റൊന്നും ആവശ്യമില്ലാതെ ഇവിടെ കാത്തിരിക്കുകയാണ്. ഇതിനിടയിൽ വാനരസേനാധിപൻ ചോദിക്കുന്നുണ്ട്, അങ്ങേക്ക് ഇതിന് പകരമായിട്ട് എന്താണ് ഞങ്ങൾ ചെയ്തു തരേണ്ടതെന്ന് ചോദിക്കുമ്പോൾ സ്വയംപ്രഭ പറയുന്നുണ്ട്, ഞാനിപ്പോൾ പരിപൂർണയാണ്, എനിക്ക് മറ്റൊന്നും ആവശ്യമില്ല.
ആ ശ്രീരാമചന്ദ്രന്റെ അടുത്തേക്ക് ചോദിക്കുന്നത് പോലും എനിക്ക് എല്ലായ്പ്പോഴും അങ്ങയുടെ നാമം ജപിക്കാൻ ഇടവരണേ, അങ്ങയുടെ ഭക്തി വരണേ, ദുർസംഗങ്ങളിലൊന്നും പെടാതിരിക്കണേ എന്ന് മാത്രമാണ്. അപ്രകാരം വരമരുൾ ചെയ്തു കൊടുത്ത ശ്രീരാമചന്ദ്രൻ, ഹനുമൽ ലക്ഷ്മണ സീതാസമേതനായ ശ്രീരാമചന്ദ്രൻ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോതി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. കരചരണകൃതം വാ കർമ്മ വാ കായജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതൽ ക്ഷമസ്വ ശിവ ശിവ കരുണാബ്ധേ ശ്രീമഹാദേവ ശംഭോ. ഒരു പ്രസരം വിദ്യാർത്ഥിയായ എനിക്ക് ഇവിടെ ഒരു പ്രഭാഷണം നടത്താനുള്ള മഹത്തായ ഒരു അവസരം തന്ന എല്ലാവർക്കും എല്ലാവർക്കും അങ്ങേയറ്റം കൃതജ്ഞത പറഞ്ഞുകൊണ്ട് ശ്രീരാമചന്ദ്രന്റെ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് എല്ലാ ഗുരുവര്യന്മാരെയും നമസ്കരിച്ചുകൊണ്ട് ഈ പ്രഭാഷണം നിർത്തുകയാണ്. പിന്നെ എന്നെ വൈകുന്നേരം വിളിച്ച് കൺഫേം ചെയ്തിരുന്നു. ആ കൺഫേമിന്റെ ഭാഗമായിട്ട് തന്നെ കുഴപ്പമൊന്നുമില്ലാതെ ഇവിടെ പവർ കട്ടോ മറ്റു പ്രശ്നങ്ങൾ, ഇവിടെ അതിശക്തമായ മഴയാണ്, ഒന്നുമില്ലാതെ ഇത്രയും നേരം ഈ നെറ്റ് കണക്ടിവിറ്റിയും വോയിസും ഓഡിയോയും വോയിസും വീഡിയോയും രണ്ടും ഉണ്ടായി എന്നുള്ളത് അദ്ദേഹത്തിന്റെ മഹാനുഭാവനായ ശ്രീരാമചന്ദ്രന്റെ അനുഗ്രഹം എന്ന് തന്നെ കരുതുന്നു. എല്ലാവരും ഒരിക്കൽ കൂടി നമസ്കരിക്കുന്നു. രാമ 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 രാമ.
എല്ലാവർക്കും നമസ്കാരം. ശ്രീരാമ നാമ മഹിമ സ്വയംപ്രഭയിലൂടെ നമുക്ക് വളരെ നല്ല രീതിയിൽ മനസ്സിലാക്കി തന്ന നന്ദകുമാർ സാറിന് ഈ വേദിയെ ധന്യമാക്കിയതിന്, ഇത്രയും നേരം പ്രഭാഷണം നടത്താനായി സമയം കണ്ടെത്തിയതിന് ഞങ്ങളുടെ എല്ലാവരുടെയും സന്തോഷം സാറിനെ അറിയിക്കുന്നു. ചേട്ടാ.
ആദ്യമായിട്ട് നന്ദകുമാർ സാറിന്റെ പാദങ്ങളിൽ എൻ്റെ വിനീത നമസ്കാരം.
അയ്യോ, അങ്ങനെയല്ല അങ്ങനെയല്ല,
അതെൻ്റെ ധർമ്മമാണ്, എൻ്റെ കടമയാണ്, ഞാനത് നിർവഹിക്കും. പിന്നെ ഭക്തിയുടെ പാരമ്യത എന്തുമാത്രം ഉണ്ടെന്ന് ഈ സ്വയംപ്രഭാസ്തുതിയിലൂടെ സത്യത്തിൽ നമ്മളെ പഠിപ്പിച്ചു തരികയായിരുന്നു നന്ദകുമാർ സാർ. ഇത് ഇല്ലാത്തതിൻ്റെ അപജയങ്ങളാണ് ഇന്ന് സമൂഹത്തിലും സമുദായത്തിലും എല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പരമേശ്വർ സാറ് പ്രകൃതി ദുരന്തങ്ങളുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അതിൻ്റെ എല്ലാം മൂലകാരണം ഇതൊക്കെ തന്നെ. ഈ ധർമ്മക്ഷയത്തിന് വരുന്ന ദുർലക്ഷണങ്ങളാണ് ഇതെല്ലാം. അതുകൊണ്ട് ഇതിനെല്ലാം തരണം ചെയ്യാനായിട്ട് നമുക്ക് ആധ്യാത്മിക മാർഗത്തിലൂടെ സഞ്ചരിക്കുക എന്ന് മാത്രമേ നിവർത്തിയുള്ളൂ, വേറൊരു പരിഹാരവുമില്ല. ധർമാധർമ്മങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങളാണ് നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാമായണത്തിലെ ഓരോ കഥാപാത്രങ്ങളും നമ്മളൊക്കെ തന്നെയാണ്. ധർമ്മത്തെ എവിടെ അനുസരിക്കാതിരിക്കുന്നു, ധർമ്മക്ഷയത്തിന് ആരെല്ലാം കാരണക്കാരനാകുന്നു, അവരെല്ലാം അതിൻ്റെ ദുരന്തഫലങ്ങൾ അനുഭവിച്ചേ തീരൂ. കൂടെ ഒരുപക്ഷെ നിരപരാധികളും ഭാഗികമായിട്ടൊക്കെ അനുഭവിക്കേണ്ടി വരും. ഒരു വിളക്ക് കത്തിച്ച് വെച്ചാൽ കത്തിക്കുന്നയാൾ മാത്രമല്ലല്ലോ പ്രകാശം ഉൾക്കൊള്ളുന്നത്, എല്ലാവരെയും ബാധിക്കത്തില്ലേ. പിന്നെ പരമേശ്വരൻ സാറ് ഈ ഇപ്പോൾ കാണുന്ന ദുരന്താവസ്ഥയെക്കുറിച്ച് അതിൻ്റെ പരിഹാരമായിട്ട് ഒരു സമൂഹ പ്രാർത്ഥന നടത്താനായിട്ട് നാളെ തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് വലിയ യജ്ഞമാണ് സത്യം പറയുകയാണെങ്കിൽ. കലികാലത്ത് ഈ രാമനാമ ജപമാണ് മനുഷ്യനെ സംസ്കരിക്കുന്നതും നേർമാർഗത്തിലേക്ക് നയിക്കുന്നതും അവൻ്റെ സായുജ്യ പദവിയിൽ എത്തിക്കുന്നതും ഒക്കെ. അതുകൊണ്ട് നമ്മളെ കൊണ്ടാകാവുന്ന രീതിയിലെല്ലാം ഈശ്വരീയമായ മാർഗത്തിൽ കൂടെ പോവുകയും ആരെയെങ്കിലുമൊക്കെ നാമം ജപിക്കാനായിട്ട് പ്രേരിപ്പിക്കാനായിട്ട് കഴിയുമെങ്കിൽ അതായിരിക്കും സൽഗതിക്കുള്ള ഏറ്റവും നല്ല ഉപായം എന്ന് ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് പരമേശ്വരന് ഇങ്ങനെ ബുദ്ധി തോന്നിയതിൽ അത് അങ്ങേയറ്റം പ്രശംസാർഹമാണ്. ആ സമൂഹ പ്രാർത്ഥന നന്നായി നടക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദകുമാർ സാറിന് ഒരിക്കൽ കൂടെ നന്ദി പറയുന്നു.
നന്നായിരുന്നു നന്ദകുമാർ സർ, നല്ല പ്രഭാഷണം. Thank you.
നന്ദി.
നാളത്തെ പ്രഭാഷണം, നാളെ കുട്ടികളുടെ പരിപാടിയിൽ രണ്ട് കുട്ടികളാണ് രാമായണ കഥ അവതരിപ്പിക്കുന്നത്. ശിഖ എന്ന മോളും നികേത് എന്ന മോനും രണ്ടുപേരുമാണ് നാളെ പരിപാടി അവതരിപ്പിക്കുന്നത്. പ്രസരം സംസ്കൃത സമാജത്തിലെ ശ്രീമതി ഭാഗീരഥി KS ആണ് നാളത്തെ പ്രഭാഷണം അവതരിപ്പിക്കുന്നത്. വിഷയം സമ്പാതിവാക്യം. എല്ലാവരും നേരത്തെ തന്നെ ഓൺലൈനിൽ വന്ന് എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. നമുക്ക് നാളെ വീണ്ടും കാണാം. പറ്റുന്ന എല്ലാവരും തന്നെ നാളത്തെ രാമനാമ ജപത്തിന് എത്തണം എന്നും കൂടി അഭ്യർത്ഥിക്കുന്നു.
സായിറാം.